പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
തിരുനാവായിൽ ചരക്ക് തീവണ്ടിയുടെ എൻജിൻ പാളം തെറ്റി. തിരുനാവായ റെയിൽവേ സ്റ്റേഷനും കുറ്റിപ്പുറത്തിനുമിടയിൽ തോട്ടയിലാണ് സംഭവം. ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. തിരുനാവായ ഗുഡ്സ് ഷെഡിലേക്ക് പാലക്കാട് ഭാഗത്ത് നിന്നെത്തിയ തീവണ്ടിയുടെ എഞ്ചിനാണ് തിരുനാവായ തോട്ടയിൽ പാളം തെറ്റിയത്. ഷെഡിംഗ് ലൈനിൽ രണ്ട് എഞ്ചിനുകളും ഉണ്ടായിരുന്നു. ഇത് തിരിച്ച് പിറകോട്ട് എടുത്ത് മെയിൻ ലൈനിലേക്ക് പോകുന്നതിനിടയിൽ അവസാന പോയിന്റിലെത്തുമ്പോഴാണ് ഒരു എഞ്ചിൻ പാളം തെറ്റിയത്. തുടർന്ന് ഷൊർണൂരിൽ നിന്നും സീനിയർ എഞ്ചിനീയർമാരായ കെ ഹാരിസ്, അരുൺ, അജയ് ശങ്കർ എന്നിവർ സ്ഥലത്തെത്തി ക്രെയിൻ ഉപയോഗിച്ച് എഞ്ചിൻ ഉയർത്തി.
ഇത് ഇനിയിപ്പോ ഇതും വന്നിങ്ങണ്ട് ഈ മണ്ണും വന്നിട്ട് കയറ്റാനുള്ളൂ.
ഷെഡിംഗ് ലൈനിലായതിനാൽ മറ്റ് തീവണ്ടി ഗതാഗതത്തെ ബാധിച്ചില്ല.
നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് എട്ട് മുതൽ ഏപ്രിൽ എട്ട് വരെ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ഓഫർ മറ്റെല്ലാ ഓഫറുകൾക്കും ഡിസ്കൗണ്ടുകൾക്കും പുറമെ. അഭിമാനപൂർവ്വം ഈ വനിതാ ദിനം ആഘോഷിക്കൂ പവൻ ഗോൾഡിനൊപ്പം. Conditions apply.